ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ അടിപൊളി ഒരു സോഫ്റ്റ് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതും അമൃതം പൊടി വെച്ച്. ഈ അമൃതം പൊടി പൂരക പോഷകാഹാരം എന്നാണ് പറയുന്നത്. 6 മാസം മുതൽ 3 വയസ്സ് വരെ പ്രായമായ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ അമൃതം പൊടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കേരള സർക്കാരിന്റെ വനിതാ ശിശുവികസന വകുപ്പ് സംയോജിത ശിശുവികസന സേവന പദ്ധതിക്ക് വേണ്ടി കുടുംബശ്രീ തയ്യാറാക്കുന്ന ഉൽപ്പന്നമാണ്. ഇത് അംഗനവാടി ഉപഭോക്താക്കൾക്കും നമ്മൾക്ക് പ്രഗ്നന്റ് ആയ സ്ത്രീകൾക്കും പിന്നെ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ഒരു 3 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ അമ്മമാർക്കുമാണ് ഇത് നൽകുന്നത്. ഇതിനകത്ത് ഗോതമ്പുണ്ട്, കടലപ്പരിപ്പുണ്ട്, നിലക്കടല, സോയ, പഞ്ചസാര, പിന്നെ ഇതിനകത്ത് ന്യൂട്രീഷൻസ് ഉണ്ട്. Energy, protein, fat, carbohydrate, sugar, fibre. ഇത് 100 ഗ്രാം അമൃതം പൊടിക്കകത്തുണ്ടാവുന്ന കണ്ടന്റ് ആണ്. പിന്നെ അത് വൈറ്റമിൻസും മിനറൽസും ധാരാളം ഉണ്ട്. കാൽസ്യം ഉണ്ട്, അയണ്, സിങ്ക്, വൈറ്റമിൻസ്, പിന്നെ ഫോളിക് ആസിഡ്, ഇതെല്ലാം ധാരാളം അടങ്ങുന്നുണ്ട്. ഇതെനിക്ക് കൊല്ലത്ത് മുതിരപ്പറമ്പ് അവിടെ അംഗനവാടിയിൽ നിന്ന് താജുനിസ ടീച്ചർ എല്ലാ മാസവും അമൃതം പൊടി എനിക്ക് കുഞ്ഞിന് തരാറുണ്ട്. ഇത് പാക്ക് ചെയ്തിരിക്കുന്നത് മാർച്ച് 2-ാം തീയതിയാണ്. ഇത് 3 മാസം വരെ നമുക്ക് ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. ഇത് പൊട്ടിച്ച ശേഷം നല്ലതുപോലെ ഒരു ടിന്നില് അടച്ച് സൂക്ഷിക്കുക. ഈ അമൃതം പൊടി കുഞ്ഞുങ്ങൾ കുറുക്കായിട്ടും അതുപോലെ തന്നെ ഓരോ സ്നാക്സ് ആയിട്ടും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ചില കുഞ്ഞുങ്ങൾക്ക് ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാറില്ല. എൻ്റെ കുറേ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇതിന്റെ കുറുക്ക് ഇഷ്ടമല്ല, അവർ കുടിക്കുന്നുണ്ടോ, എൻ്റെ കേശുക്കുട്ടൻ കുടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എൻ്റെ കേശുക്കുട്ടന് ഇത് ചെറുപ്പം മുതലേ കൊടുക്കാറുണ്ട്, കുറുക്കായിട്ടും കൊടുക്കാറുണ്ട്, കേക്കുകളായിട്ടും ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അവനിത് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ഇന്ന് ഈ അമൃതം പൊടി വെച്ചുണ്ടാക്കുന്ന ഒരു സിമ്പിൾ കേക്ക് റെസിപ്പിയാണ് പറയുന്നത്. അമൃതം പൊടി കുറുക്കായിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, കഴിക്കും. അപ്പൊ ഞാനിവിടെ 1 ഗ്ലാസ് പൊടിയാണ് എടുക്കുന്നത്. ഈ പൊടി നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ കൃത്യം 1 ഗ്ലാസ് തന്നെ എടുക്കുക. ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി കൃത്യം 1 ഗ്ലാസ് തന്നെ എടുക്കുക. എപ്പോഴും ഇതൊരു അരിപ്പ ഉപയോഗിച്ച് അരിച്ച് വേണം നിങ്ങൾ എന്തെങ്കിലും കുക്കീസ് ഉണ്ടാക്കാനാണെങ്കിലും കേക്ക് ഉണ്ടാക്കാനാണെങ്കിലും കിണ്ണത്തപ്പം ഉണ്ടാക്കാനും ഒക്കെ നിങ്ങൾ ഉപയോഗിക്കണം. കാരണം ഇത് ചെറിയ ചെറിയ കട്ടകൾ കാണും. ഇത് ഞാനിപ്പോ ഒരു പ്രാവശ്യം ഇപ്പം അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര, 1/4 കപ്പ് മതിയാവും. കാരണം അമൃതം പൊടിയിൽ ഒരുപാട് പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്ക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രാമ്പൂ ചേർക്കാം, അല്ലെങ്കിൽ കറുകപ്പട്ട ചേർക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. അപ്പൊ ഞാനിവിടെ ഏലക്കയാണ്. അതൊന്ന് പൊടിച്ചെടുത്ത ശേഷം അതിലേക്ക് 2 കോഴി മുട്ടയാണ് ചേർക്കുന്നത്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് ചേർക്കാൻ പാടില്ല, വെളിയിലെ റൂം ടെമ്പറേച്ചറിൽ ഇരുന്ന മുട്ട തന്നെ ചേർക്കണം. പിന്നെ ഇതിലേക്ക് 2 സ്പൂണ് ബേക്കിംഗ് പൗഡറും കൂടി ആ അരിപ്പ ഉപയോഗിച്ച് അരിച്ച് തന്നെ നമ്മൾ ആ പൊടിയിലേക്ക് ചേർക്കുക.
അപ്പം അത് നല്ലതുപോലെ ഞാൻ ഒരു വട്ടം അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് വീണ്ടും ഒരരിപ്പ ഉപയോഗിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് ഈ ഒന്നും കൂടെ ഒന്ന് അരിച്ചെടുക്കുക. മൊത്തം ഞാൻ 2 പ്രാവശ്യമാണ് അരിച്ചെടുക്കുന്നത്. നിങ്ങൾ കണ്ടോ, തരിതരിയായിട്ട് ഈ വന്നിരിക്കുന്നത് കട്ടക്കട്ടയായിട്ടുള്ള പൊടികളാണ്. അപ്പൊ 2 പ്രാവശ്യം ഞാൻ അരിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 സ്പൂൺ കൊക്കോ പൗഡറും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം, കുഞ്ഞുങ്ങൾക്ക് ചോക്ലേറ്റ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ മാത്രം ഈ കൊക്കോ പൗഡർ ആഡ് ചെയ്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു. ഞാൻ ഇവിടെ കേക്ക് ഉണ്ടാക്കുന്ന ഒരു ട്രേ ആണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ബട്ടർ ഞാൻ തടവുന്നുണ്ട്. ബട്ടർ തടവിയ ശേഷം അതിലേക്ക് ഇങ്ങനെ ഓയിൽ പേപ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് പെട്ടെന്ന് കേക്ക് ഒന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ പേപ്പറൊക്കെ വെക്കുന്നത്. ഒട്ടാതെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കേക്ക് കിട്ടും. അപ്പം ഞാൻ ആ മിക്സ്, മുട്ടയുടെ മിക്സിനകത്തേക്ക് കുറച്ച് ബട്ടറും കൂടെ ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ സൺഫ്ലവർ ഓയിൽ അത്ര ഹെൽത്തി അല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ബട്ടറാണ്. നിങ്ങൾക്ക് ബട്ടർ തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ബട്ടർ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിലേക്ക് ഞാൻ കുറേശ്ശെ പൊടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കും. ഒരുമിച്ചിടരുത്, കട്ട പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേണം നിങ്ങൾ മിക്സ് ചെയ്തെടുക്കാൻ. അപ്പം നല്ലതുപോലെ ഞാൻ ആദ്യത്തെ ഒരു റൗണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വീണ്ടും ഞാൻ പൊടി 2-3 സ്പൂണ് ആഡ് ചെയ്യുന്നുണ്ട്. അതും പെതുക്കെ സമയമെടുത്ത് തന്നെ മിക്സ് ചെയ്യുക, പെട്ടെന്ന് മിക്സ് ചെയ്യരുത്. പിന്നെ ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. 2 സ്പൂൺ പാൽ അത്രേ ഉള്ളൂ. 2 സ്പൂൺ പാലും കൂടി ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ നമുക്കൊരു കേക്കിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കാറില്ലേ, ആ അപ്പം അല്ലെങ്കിൽ ദോശമാവ്, അതിന്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പൊ ഒരുപാട് ലൂസായി പോയാൽ നിങ്ങൾക്ക് സാരമില്ല, നിങ്ങൾക്ക് കുറച്ച് അമൃതം പൊടിയും കൂടി ഇട്ടിട്ട് നിങ്ങൾക്ക് അതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇത് ഞാൻ ആ ട്രേയിലോട്ട് നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്ത ശേഷം ആ ട്രേ തന്നെ ഇങ്ങനെ ഒന്ന് തട്ടണം, കാരണം അതിനകത്ത് ഒരുപാട് എയർ ബബിൾസ് കാണും. അപ്പൊ അത് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാ പ്രാവശ്യവും ഓവനിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇന്ന് ആ കൃത്യസമയത്ത് തന്നെ കരണ്ട് പോയി. അങ്ങനെ ഞാൻ ഇഡലി പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അതിലേക്കൊരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിന് മണ്ടയ്ക്ക് ഇത് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ ഇഡലി പാത്രത്തിൽ ആ ട്രേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ദൈവം സഹായിച്ചിട്ട് അതിന് മുകളിൽ എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെക്കാൻ പാകത്തിന് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഹാഫ് വേവ് ആവുമ്പോ, ഹാഫ് കുക്ക് ആവുമ്പം അതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സ്, നിങ്ങൾക്ക് കിസ്മിസ് എന്ത് വേണമെങ്കിലും, നിങ്ങൾക്ക് നട്ട്സ് ഇഷ്ടമാണെങ്കിൽ എല്ലാ നട്ട്സിനകത്ത് ഈ സമയം ഒരു ഹാഫ് കുക്ക് ആവുമ്പോ അതിന് മുകളിൽ ഇങ്ങനെ ലെയർ ചെയ്ത് കൊടുക്കാം. നമ്മളൊരു സാധനം ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഭംഗിയും വേണം, നമുക്ക് കഴിക്കാനും നട്ട്സ് ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കാഷ്യൂനട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഡിസൈൻ പോലെ അങ്ങ് വെച്ച് കൊടുക്കുക. ഹാഫ് കുക്ക് ആവുമ്പോൾ മാത്രമേ ഇത് വെക്കാവൂ. കാരണം ആദ്യം വെച്ച് കഴിഞ്ഞാൽ ഇത് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് കാഷ്യൂ കാണാൻ കിട്ടില്ല. അതുകൊണ്ട് ഒരു ഹാഫ് കുക്ക് ആവുമ്പോൾ വേണം ഇതിങ്ങനെ വെച്ച് കൊടുക്കാൻ. ഇത് ഞാൻ വീണ്ടും അടച്ചു വെക്കുകയാണ്. മൊത്തത്തിൽ എനിക്ക് ഈ കേക്ക് വേകാൻ എടുത്ത സമയം എന്ന് പറഞ്ഞത് 35 ടു 40 മിനിറ്റ് ആണ്. 35 മുതൽ 40 മിനിറ്റ് എടുത്തു എനിക്ക് ഈ കേക്ക് ഒന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കൊരു ചെറിയ ഫോർക്കോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതിനുള്ളിൽ വെന്തു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഇത് വെക്കേണ്ട കാര്യമില്ല. പിന്നെ ഇത് ചെയ്യേണ്ടത് തണുക്കാൻ വെക്കുക. മാക്സിമം തണുത്തതിന് ശേഷം മാത്രമേ ഈ കേക്ക് മുറിക്കാവൂ. അപ്പം ഞാനിത് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പെട്ടെന്ന് തന്നെ മാറിയിട്ടുണ്ട്. കാരണം അത് ബട്ടർ തേച്ചിട്ടുണ്ടായിരുന്നു, ഓയിൽ പേപ്പർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അടി പിടിക്കുകയായിട്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഞാൻ ഫോർക്ക് കൊണ്ട് കുത്തിയിടം മാത്രം ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ കാണുന്ന നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. അമൃതം പൊടി വെച്ച് ഉണ്ടാക്കിയ കേക്കാണെന്ന് പറയുകയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് അമൃതം പൊടി കുറുക്കായിട്ട് കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്തായാലും അവരിത് കഴിച്ചിരിക്കും. കേക്കും കുക്കീസും ഒക്കെ ഇഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ്. അപ്പം ഇത് നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കഴിക്കാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ ഇത് കഴിക്കും, എനിക്ക് 100% ഉറപ്പാണ്. ഇത് കഴിപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അംഗനവാടിയിൽ നിന്ന് നമുക്കിതുപോലെ പോഷക സമൃദ്ധമായ ഒരുപാട് പൊടികളും കാര്യങ്ങളും, ചില അംഗനവാടിയിൽ റവയായിരിക്കും. അപ്പം ഞങ്ങളുടെ ഇവിടെ അംഗനവാടിയിൽ അമൃതം പൊടിയാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് അംഗനവാടിയിലും കുറുക്കായിട്ട് ഈ അമൃതം പൊടി ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇതുപോലൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും അത് ഈ ഫുള്ളായിട്ട് ഇതിന്റെ പോഷകങ്ങൾ ഫുള്ള് കിട്ടും. പിന്നെ ഇത് മാക്സിമം ഞാൻ പറഞ്ഞതുപോലെ ഇത് പൊട്ടിച്ച ശേഷം ഇത് നല്ല ഒരു ടിന്നിനകത്ത് നല്ലതുപോലെ അടച്ച് തന്നെ സൂക്ഷിക്കുക, ഒട്ടും എയർ കയറാത്ത വിധത്തിൽ. കാരണം പെട്ടെന്ന് എയർ കയറി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അഴുക്കായി പോവും. അതുപോലെ തന്നെ ഡേറ്റ്, പാക്ക് ടു ഡേറ്റ് 2, നിങ്ങളൊരു 3 മാസം മാത്രമേ ഇത് നല്ലതുപോലെ യൂസ് ചെയ്യാവൂ. 3 മാസം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതിരിക്കുക. മാത്രമല്ല അയണ്, വൈറ്റമിൻസ്, ഇതിന്റെ കാൽസ്യം ഇതിനൊക്കെ കുറവുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾ 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഈ അമൃതം പൊടി കൊടുക്കാൻ നോക്കുക. ഒരു 3 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് മസ്റ്റായിട്ട് കൊടുക്കുക. ഇതുവരെ കഴിക്കാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്കും ഇതുപോലെ കേക്കായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ലഡുവായിട്ടോ എങ്ങനെ വേണമെങ്കിലും കിണ്ണത്തപ്പമായിട്ടോ ഒക്കെ നമുക്ക് ഈ അമൃതം പൊടി ഉപയോഗിക്കാം. അപ്പൊ എനിക്കിതെന്തായാലും ഒരുപാട് ഇഷ്ടമായി. എൻ്റെ കേശുക്കൂട്ടനും ഒരുപാട് ഇഷ്ടമാണ്. അപ്പം നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക.
ഈ അമൃതം പൊടി കേക്കായിട്ടും കുറുക്കായിട്ടും മാത്രമല്ല, ഞാൻ ഇതും കൊണ്ട് പുട്ടുണ്ടാക്കാറുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് പുട്ടായിട്ടും ഇത് ഉപയോഗിക്കാം. പിന്നെ ലഡു ഉണ്ടാക്കാം, പിന്നെ കിണ്ണത്തപ്പം ഉണ്ടാക്കാം. പിന്നെ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പോഷക സമൃദ്ധമായ ഒരു ആഹാരമാണ് ഈ അമൃതം പൊടി കൊണ്ടുണ്ടാക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.